ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 26. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? 1987 മുതൽ. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏത്? വിമുക്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ചൈന. മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? ആർട്ടിക്കിൾ 47. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ചണ്ഡീഗഡ്. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഭൂട്ടാൻ. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? പുനലൂർ, 1981-ൽ. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് കോട്പ നിയമപ്രകാരം എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? 100 വാര. കേരള സംസ്ഥാന ലഹരി വർജന മിഷനാണ് വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആര്? മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഒ സജിത. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? കഫീൻ. നിക്കോട്ടിൻ ഏതു ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? അഡ്രിനൽ ഗ്രന്ഥി. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? തേയീൻ. മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത് എന്താണ്? മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? വൈപ്പിൻ മദ്യദുരന്തം.
ആൽക്കഹോൾ എന്ന പദം ഉണ്ടായത് ഏത് വാക്കിൽ നിന്നാണ്? അൽ കുഹൂൽ. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ശ്രീബുദ്ധൻ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? Brown sugar. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ NDPS act നിലവിൽ വന്ന വർഷം ഏത്? 1985. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്?
ഗരിഫെമ, നാഗാലാൻഡ്.
പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? നിക്കോട്ടിൻ. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി 1985-ൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏത്? അമേരിക്ക. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിൽ ഉണ്ട്. ഏതാണ് ആ വസ്തു? കാഡ്മിയം. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏത്? WHO. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ച വർഷം ഏത്? 1999. പുകയിലയിലെ പ്രധാന വിഷവസ്തുവായ നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ജീൻ നിക്കോട്ട്. പഴയകാലത്ത് ചരടുകൾ, തുണികൾ എന്നിവ നിർമ്മിക്കാൻ ഒരു മയക്കുമരുന്ന് ചെടി ഉപയോഗിച്ചിരുന്നു. ഏതാണത്? കഞ്ചാവ്. കേന്ദ്ര നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുന്ന ലഹരി വിഭാഗം ഏത്? ഒപ്പിയോയിഡ്സ്. ടിപ്പു സുൽത്താൻ മദ്യം നിരോധിച്ച വർഷം ഏത്? 1787. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? കാസർഗോഡ്. മൃതശരീരം കേടാകാതിരിക്കുന്നതിന് ഉപയോഗിക്കുന്ന അതേ വസ്തു തന്നെയാണ് പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്നതും. ഏതാണ് ആ വസ്തു? ഫോർമാൽഡിഹൈഡ്.
മാരാമൺ സുവിശേഷ സമ്മേളനത്തിൽ ലഹരിവിരുദ്ധ പരിപാടിയായ മുറുക്കാൻപൊതി വിപ്ലവം ആരംഭിച്ച വർഷം ഏത്? 1920. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? സിറോസിസ്. കോട്പ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 2003. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം നടന്ന വർഷം ഏത്? 1839. മദ്യപാനം മൂലം ഉണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? പേശികൾ. മയക്കുമരുന്ന് വിരുദ്ധ ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരം ആണ് ആചരിക്കുന്നത്? ലോകാരോഗ്യ സംഘടന. മദ്യം തലച്ചോറിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? സെറിബെല്ലം. ഏത് ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? നിക്കോട്ടിയാന. തേയിലയുടെ ജന്മദേശം ഏത്? ഇന്ത്യ. കഞ്ചാവ് ചെടിയിൽ നിന്നും ലഭിക്കുന്ന കറ ഏതാണ്? മാരിജുവാന. വിഷമദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം ഏത്? Methyl alcohol. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പാക്കിയത് എന്ന്? 1996 ഏപ്രിൽ 1. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ലഹരി വസ്തു ഏത്? സോമരസം. പുകയിലയുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന മാരക രോഗം ഏത്? ശ്വാസകോശ ക്യാൻസർ. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് 31. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏത്? എത്തനോൾ. ഗഞ്ച സൈക്കോസിസ് എന്ന രോഗത്തിന് കാരണമാകുന്ന മയക്കുമരുന്ന് ഏതാണ്? കഞ്ചാവ്. പുകയിലയുടെ ജന്മദേശം ഏത്? തെക്കേ അമേരിക്ക. ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്നത് ഏത് മയക്കുമരുന്നാണ്? കറുപ്പ്. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്.
മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത് എന്തിൽ നിന്നാണ്? കറുപ്പ്. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? പോർച്ചുഗീസ്. കേരളത്തിൽ മദ്യനിരോധനം എടുത്തുകളഞ്ഞ വർഷം ഏത്? 1967. കഞ്ചാവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? അറബി. പുകയില്ലാത്ത 21-ാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേത് ആണ്? ലോകാരോഗ്യ സംഘടന. കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല ഏത്? കോട്ടയം. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകൾ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ഇത് ആരുടെ വാക്കുകളാണ്? William Shakespeare. We learn to serve എന്ന് രേഖപ്പെടുത്തിയ ഔദ്യോഗിക മുദ്ര ഏത് സന്നദ്ധ സംഘടനയുടേതാണ്? SPC. Corona എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്ത്? കിരീടം. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ആര്? Shri MV Govindan master. ഇന്ത്യയിൽ ആദ്യമായി COVID-19 report ചെയ്ത സ്ഥലം ഏത്? തൃശ്ശൂർ. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്ത്? വധശിക്ഷ. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാൻ ആര്? മഹാത്മാഗാന്ധി. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏത്? അയ്യപ്പനും കോശിയും. Not me but you എന്ന ആപ്തവാക്യം ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റേതാണ്? NSS. Kannur ജില്ലയിൽ വിമുക്തി മിഷൻ്റെ ഭാഗമായി ഒരു ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയോടനുബന്ധിച്ച് ഡി അഡിക്ഷൻ സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്. എവിടെയാണത്? പയ്യന്നൂർ.
കേരളത്തിലെ എക്സൈസ് കമ്മീഷണർ ആര്?
Shri Mahipal Yadav IPS.
ലോക മദ്യവർജന ദിനം എന്നാണ്? ഒക്ടോബർ 3. ഭർത്താക്കന്മാരുടെ മദ്യപാനം മൂലം മദ്യപരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര് എന്താണ്? ആൽക്കനോൺ. വേദനാസംഹാരികൾ ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? തലാമസ്. എക്സൈസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നികുതി. രൂപീകരണ സമയം മുതൽ തന്നെ മദ്യനിരോധനം നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞതാര്? ശ്രീനാരായണ ഗുരു. സ്പിരിറ്റ് എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? രഞ്ജിത്ത്.
കേരളത്തിലെ ആദ്യ പുകയില പരസ്യവിമുക്ത ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ഉത്തരം വിസ്കി. കേരളത്തിലെ ആൻറ്റി ഡ്രഗ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സൗരവ് ഗാംഗുലി. മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? യോദ്ധാവ്. പുകയിലയുടെ ദൂഷ്യഫലങ്ങളിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കാനുള്ള പരിപാടി അറിയപ്പെടുന്നത്? Yellow line campaign.